ഇത് മമ്പുറത്തുള്ളത്. ഇപ്പോൾ കൂരിയാട് അപകടം സംഭവിച്ചപ്പോൾ ഇതിൽ കൂടി പോകണ ആ റോഡ് താൽക്കാലികമായിട്ട് ആൾക്കാരെ ഒരുവിധം വണ്ടികളും KSRTCക്ക് പോണ ഇതാണ്. ഇവിടെ ഇന്നലെ ഇങ്ങനെ അപകടം ഉണ്ടായി, അത് കണ്ടില്ലേ? അതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോളി, തൊട്ടടുത്ത പാടാണ്. ആ പാടം കണ്ടോളി. ഏത് നിമിഷവും മിക്കവാറും ഇവിടെ വെള്ളം കയറും. അതോടുകൂടി ആ കൂരിയാട് കൂടി ഉള്ള ആ അവിടുത്തെ ആ പ്രശ്നത്തിന് ഉള്ളൊരു പരിഹാരം ഇതായിരുന്നു. ഇതും ഏകദേശം തീരുമാനമാവും. ഇനി അടുത്തത് കുറച്ച് അങ്ങേയറ്റത്ത് പനമ്പുണ്ട്, അവിടെ മിക്കവാറും വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും തീരുമാനമാവും. ഏതായാലും ഈ റോഡുണ്ടല്ലോ, ഇവിടെ വണ്ടികൾ പോയതിൻ്റെ ശേഷം ആകണ്ട് എരപ്പിൻ്റെ കൊടിപ്പായിക്കണ്. നമ്മളെ വീട് പണിക്ക് ഒരാളെ മതിൽ പൊളിച്ചാൽ അല്ലെങ്കിൽ വേറെ ആളെ സ്ഥലമൊക്കെ ഉപയോഗിച്ചാൽ നമ്മളെന്ത് ചെയ്യും? അത് സൂപ്പറായിട്ട് പിന്നെ രണ്ടാമത് നമ്മൾ കെട്ടി കൊടുക്കില്ല. അതേ പരിപാടി ആര് ചെയ്യണം? NH 66-ൻ്റെ അധികൃതർ നിർബന്ധമായിട്ടും ചെയ്യണം. കാരണം പനമ്പുഴ റോഡും മമ്പുറം റോഡൊക്കെ ആകെ എരപ്പിൻ്റെ കൊടിപ്പായിക്കണ്. അത് അവരെ ബാധ്യതയാണ്, അല്ലാതെ ധർമ്മം അങ്ങനെ ഒന്നുമല്ല, ബാധ്യതയാണ്. അവർ ചെയ്തേ മതിയാവും. നാട്ടുകാർ എല്ലാവരും ആവശ്യമാണ്. കാരണം അത്രയും ലോഡ് വണ്ടികൾ പോയിക്കാണ്ട് ഇവിടെ ആകെ തൂഫാനായിക്കണം. അപ്പം ഇന്ന് പകലത്തെ കാഴ്ചയാണിത്. ഇന്നലെ രാത്രിക്കത്തെ കാഴ്ച അതിന് ശേഷം വിടുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ കാണുന്നില്ല, പക്ഷെ മറ്റുള്ളത് കാണുന്നത് തൂഫാനായി എന്ന് പറഞ്ഞതാണ്. തൂഫാനായി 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 എന്ന് കേൾക്കണില്ല, അതാണ്. അപ്പോൾ ഇതാണ്, ഇതും ഇതേ സ്ഥലത്ത് ഇതാണ് ഈ പാടത്തിന്. രാത്രി ആയതുകൊണ്ട് ശരിക്കും കാണാൻ വയ്യ, എന്നാലും കണ്ടോളി. ഇവിടൊക്കെ പോസ്റ്റ് വീണ് ആകെ തകിട് പൊടിയായി. ഇതിനാണ് ശരിക്കും പറല് ഇടിയിട്ടവനെ പാമ്പടിച്ച്, ആ പാമ്പടിച്ചവൻ്റെ തലയിൽ ഒരു തെങ്ങ് വീണ്, തെങ്ങ് വീണവൻ്റെ പെര കത്തും ചെയ്ത്. അങ്ങനെ തന്നെ ഇതിനൊക്കെ പറയേണ്ടി വരും. പനമ്പുഴ നാടൊക്കെ ഇവിടെ തിരൂരങ്ങാടിയിൽ നിന്ന് ബ്ലോക്കിലൊക്കെ പെട്ട് എടങ്ങാറായി വരുന്ന ആൾക്കാർ ഇതിൽ കൂടെ വരാനുള്ളതിന് അതും കല്ലത്തായി. ഇവിടൊക്കെ ഇങ്ങനെ കറണ്ട് വരൽ എപ്പോഴാണാവും. അപ്പോൾ ഇടിയിട്ടവനെ പാമ്പടിച്ചതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണിത്. മമ്പുറത്ത് രാത്രി മരം വീണതാണ്. പോലീസും ഫയർഫോഴ്സും എല്ലാവരും കൂടി വന്നുകാണ്ട് ലൈൻ കമ്പിമ്മലൊക്കെ വീണ് നാട്ടുകാരും വൈറ്റ് ഗാർഡും എല്ലാം ഉണ്ട്. എല്ലാവരും കൂടി കൂടി കേരള എമർജൻസി ടീം പലരും ഉണ്ട്. എല്ലാവരും കൂടി കൂടിക്കാണ്ട് രക്ഷപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇനി താമസിയാതെ അവിടെ പെട്ടെന്ന് കൂരാട് പണി നടന്നില്ല ഉണ്ടാകാൻ പോകേണ്ടതാണ്. ഇവിടെ വെള്ളപ്പൊക്കത്തിനും സാധ്യത ഉണ്ട്. തൊട്ടടുത്ത് പാടം. അപ്പോൾ രാത്രിയാണ് കാണിക്കാൻ വയ്യ. പാടത്തുനിന്ന് ഏത് നിമിഷം വെള്ളം കയറും. അതാണ് ഇടിയിട്ട് കഴിഞ്ഞാൽ പാമ്പടിച്ചിട്ടുണ്ട്.
ഇത് പനമ്പുഴയാണ്. ഈ ദുരിതം എത്ര കാലം സഹിച്ചും നമുക്കറിയില്ല. ഇത് ഒരു മാസം കൊണ്ടും തീരും തോന്നുന്നു. ഇതിനെ എത്രയും പെട്ടെന്ന് പരിഹാരം കാണണം. വലിയ വലിയ വണ്ടികളൊക്കെ അതിനുള്ള കപ്പാസിറ്റി ഇവിടെ ഇല്ല. ഓരോ ദിവസം പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഓരോ കിലോമീറ്റർ അധികം ഇതാണ്. അപ്പോൾ ഓരോ കിലോമീറ്റർ കൂട്ടാണ് 10,000 കിലോമീറ്റർ. 10,000 കിലോമീറ്ററിന് 6 റുപ്യേന്റെ പെട്രോൾ, 60,000, 6 ലക്ഷത്തിന്റെ അധിക ചിലവാണ് ഈ നാട്ടുകാർക്ക് വരുന്നത്. ഇതിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണം. ഇത് പനമ്പുഴയാണ്. ഈ റോഡിന്റെ അവസ്ഥ കണ്ടിട്ട് നിങ്ങൾ അവിടുത്തെ പൂരാട് പണി മുഴുവൻ കഴിഞ്ഞാൽ ഇത് ഫുള്ള് വൃത്തിയാക്കിയാൽ മതിയാവും. ഇവിടെ നല്ല ഒരു സൂപ്പർ റോഡാക്കി മാറ്റണം. ഇല്ലാത്ത ഒരു പരിപാടിക്കും നമ്മൾ നാട്ടുകാർ സമ്മതിച്ചില്ല. അവിടെ റോഡ് ഉദ്ഘാടനം സെൽഫിയോ ഒക്കെ എടുത്തോളി, പക്ഷേ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ നന്നാക്കിയാൽ മതിയാവും. ഇല്ലാത്ത ഒരു ഇതിനും നമ്മൾ ഒത്തുതീർപ്പിനും നമ്മളില്ല. ഇത് ഈ റോഡ് നന്നാക്കിയേ മതിയാവും, പനമ്പുഴ റോഡ്.